ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഗീതാ ഗോവിന്ദം. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരികയാണ് ഇപ്പോൾ ഗീതാ ഗോവിന്ദം. സാജൻ സൂര്യയും ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യനും നായികാ നായകന്മാരായെത്തുന്ന ഈ പരമ്പര പ്രേക്ഷകപ്രിയം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നിരവധി ആരാധകരാണ് ഈ പരമ്പരയ്ക്കുള്ളത്. മധ്യവയസ്സ് കടന്ന ബിസിനസ്സുകാരനായ ഗോവിന്ദും ഗീതാഞ്ജലി എന്ന പെൺകുട്ടിയും പ്രണയിക്കുന്നതും തുടർന്ന് അവരുടെ വിവാഹവും ജീവിതവും ഒക്കെയാണ് ഈ പരമ്പരയിലൂടെ പറയുന്നത്. ഗോവിന്ദിനും ഗീതാഞ്ജലിക്കും അപ്പുറം ഗോവിന്ദിന്റെ പെറ്റമ്മയും പോറ്റമ്മയും ഒക്കെ പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുമുണ്ട്. അതിൽ ഗോവിന്ദിന്റെ യഥാർത്ഥ അമ്മയായ വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എന്ന കഥാപാത്രം കൈകാര്യം ചെയ്തിരിക്കുന്നത് നടി അംബികയാണ്. പോറ്റമ്മയായ രാധികയായ എന്ന കഥാപാത്രത്തിലെത്തുന്നത് ശ്വേത വെങ്കിട്ട് എന്ന നടിയും. എന്നാൽ ഇപ്പോഴിതാ രാധിക എന്ന കഥാപാത്രം ഉപേക്ഷിച്ച് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ് ശ്വേത. തമിഴ്നാട്ടുകാരിയായ ശ്വേതയ്ക്ക് പകരം പ്രേമി വെങ്കിട്ട് എന്ന നടിയും ആ വേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് ശ്വേത വെങ്കിട്ട് മലയാള മിനി സ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. നടി മീര വാസുദേവും കെ കെ മേനോനും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ കുടുംബവിളക്ക് പരമ്പരയിൽ നായകന്റെ കാമുകിയായി വില്ലത്തി വേഷത്തിൽ എത്തിയ നടിയായിരുന്നു ആദ്യം. ശ്വേത ദേവിക എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ കോവിഡ് കാലമായ സമയത്ത് കുടുംബവിളക്ക് പരമ്പരയിൽ നിന്നും ശ്വേത പിൻ ലോക്ക്ഡൗൺ കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ നിന്നും താരം പിന്മാറിയത്. അതിന് പിന്നാലെയാണ് സുഹൃത്തായ ശ്രീകാന്ത് ശ്രീനിവാസനെ ശ്വേത വെങ്കിട്ട് വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. പിന്നാലെ ഗർഭിണിയാവുകയും ചെയ്തു. പിന്നീട് ഒരിടക്കാലത്തിന് ശേഷമാണ് ഗീതാഗോവിന്ദം എന്ന സീരിയലിലൂടെ മലയാളം മിനി സ്ക്രീനിലേക്ക് തിരിച്ചെത്തിയതും. സ്വന്തം പ്രായത്തിനേക്കാൾ കവിഞ്ഞ കഥാപാത്രം ആണെങ്കിൽ പോലും ഗീതാഗോവിന്ദത്തിലേക്കുള്ള ശ്വേതയുടെ വരവ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. രണ്ടു വർഷത്തിലധികം രാധികയായി നിറഞ്ഞു നിന്ന ശ്വേത വെങ്കിട്ടിനെ അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വീണ്ടും പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയറിഞ്ഞത്. പകരം മറ്റൊരു താരം ഗീതാഗോവിന്ദത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രേമി വെങ്കിട്ട് എന്ന തമിഴ് നടിയാണ് ഇപ്പോൾ രാധികയായി വേഷം കൈകാര്യം ചെയ്യുന്നത്. പ്രേമിയുടെ ആദ്യ മലയാള സീരിയലാണ്. എന്നാൽ യാതൊരു പരിചയക്കുറവുകളും ഇല്ലാതെയാണ് താരം പുതിയ വേഷം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ആദ്യ എപ്പിസോഡ് തന്നെ സൂപ്പറാക്കിയിരിക്കുകയാണ് ഒരു ആൺകുഞ്ഞിന്റെ അമ്മയായ ശ്വേത. സ്വകാര്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഇപ്പോൾ ഗീതാഗോവിന്ദത്തിൽ നിന്നും പിന്മാറിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സീരിയലിന് പുറത്ത് ഒരു സാധാരണ നാടൻ വീട്ടമ്മയായി ജീവിക്കുന്ന താരമാണ് ശ്വേത. സീരിയലിലല്ലാതെ മേക്കപ്പിൽ ശ്വേതയെ കാണാൻ സാധിക്കില്ല. ശ്വേത സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് നിരവധി സിനിമകളിലും വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്വേതയ്ക്ക് സാധിച്ചു. ഗീതാഗോവിന്ദത്തിൽ നിന്നും പിന്മാറിയ വാർത്തയറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ നിരാശ തന്നെയാണ്. കാരണം രാധികാമ്മ എന്ന കഥാപാത്രമായി തകർത്ത് അഭിനയിക്കുകയായിരുന്നു ശ്വേത വെങ്കട്.